ആശകളായി കൽബിൽ പേശിട്ടും ആധ്വനിയായി.
ഹബീബായ ത്വാഹ സഭയാകെ
ഹലറത്തിലന്നാൾ സ്വഹാബത്ത് മുന്നാ.
നസീഹത്തതായി കേടും നബി ചൊല്ലുമന്നാ.
അടുത്ത പ്രോഗ്രാമിലേക്ക് പോകുന്നു. ഒപ്പന ടീമോടെ റെഡിയാണ്, പ്ലീസ്. കൊല്ലത്ത്, മലപ്പുറത്ത് നിന്ന് കൊല്ലത്ത് വന്നിട്ട് തകർത്ത് അടിച്ചു പൊളിച്ചോ? ഫസ്റ്റ് ഫസ്റ്റ് കിട്ടണം, ഫസ്റ്റ് മേടിച്ചിട്ടേ പോകാം അവിടുന്ന് കേട്ടോ. മലപ്പുറത്തേക്ക് ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടിയ ഒരു സ്കൂളിൽ നിന്നാണ് വരുന്നതെന്നാണ് സാറ് പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ഭാഗത്തേക്കൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങളെ കൊല്ലംകാർ അങ്ങനെ സമ്മതിക്കത്തില്ല, എന്നാലും നിങ്ങൾ കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓക്കെ, എനിവേ നിങ്ങളുടെ പെർഫോമൻസ് ഒന്ന് കാണാലോ.
ഹബീബായ ത്വാഹ സഭയാകെ
ഹലറത്തിലന്നാൾ സ്വഹാബത്ത് മുന്നാ.
നസീഹത്തതായി കേടും നബി ചൊല്ലുമന്നാ.
നയനങ്ങളെല്ലാം വന്ന് നകർത്തുന്നു ദീനാ.
അസ്ഹാബോരിൽ ത്വാഹ അറിവേകും പല ശർആ.
കുഫുവതിലൊത്തൊരു സൗജ മൂടിടും സുലസൈദീനാ.
നിക്കാഹിന്റെ ഫലല നിവർത്തിയ ജസല.
നിനച്ചിടുമെല്ലാം എനിക്കും തല്ല.
കൊതിത്തിടുമാ സഴുതും വിധിക്കുമോ പരതാ.
ഉതിർത്തിടുമാ കാര്യം ഉടയോൻ ഹബീബിൽ.
ഹബീബർ കൗലുകളാലേറെ ഹാജത്ത് പൊങ്കിടലാ.
നബിയുള്ള ഖുർബിലതായി സഅദും നിൽക്കുവതും ഹുസ്നാ.
ഹുസ്നുകൾ നീക്കിടും വെള്ളിടുവാനായി ഉത്തമരാം നബി സ്വാഹിബിലുറവാ.
ഉണർന്നവർ മംഗളമാശ്രയമുശിരായി പേശിയ ആശകളായി കൽബിൽ പേശിട്ടുമാധ്വനിയായി കൽബിൽ പേശിട്ടുമാധ്വനിയാ.
ദുനിയത്തിൽ മനമിനുവായി ചൊല്ലി ധനമില്ല ഈ സഖ്ദാ.
മേനിയോ അസ്വദുമായി കണ്ടോ മുന്തിരി കുലമുടിയാ.
ആയിടും മുഖമോ കറു കറുത്തവന ആകെ കോലവും ആകെ വിരുപന.
ആരിവനോ കബുലാക്കിടു ചിന്തയിൽ വന്ദിത ഹലറത്തിലായി നബിയോ ചിന്തയിലാ മൊഴിയായി നബിയോ ചിന്തയിലാ മൊഴിയാ.
മൊഴിയത്.
Well, that was an incredible performance. Okay, നമുക്ക് ഈ കൊച്ചു കൂട്ടുകാർക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമുക്ക് അവരെ തന്നെ വിളിക്കാം അല്ലേ? <laughs> Okay, so like could you please give this gift for this?
Yeah, absolutely.
Okay, so could you please come to this, like, okay, could you please come?
ഇവിടുന്ന് അങ്ങോട്ടേക്ക് നീങ്ങിയത് നിങ്ങൾ ഇങ്ങോട്ട് ചെയ്തേ. കുറച്ച് പേര് മക്കളെ അവിടെ അവിടെ നിന്ന് കുറച്ച് പേര്.
Okay, please give them a clap. Okay, so they really deserve it.
മലപ്പുറംകാരുടെ ആവേശം എന്തേ? പത്ത് ഉണ്ടോന്ന് പറഞ്ഞ അടിപൊളിയാട്ടെ. ആൻഡ് നിങ്ങൾക്ക് മൊമെന്റോ സമ്മാനിച്ച അവർക്കൊരു thanks പറയണ്ടേ? Yeah, thank you so much, thank you so much. Yeah, wonderful moment.